ഇന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യത തന്നെയാണ്. കാരണം രാഷ്ട്രീയ ജീവിത പരിസരങ്ങൾ ഒരു പരിധിവരെയെങ്കിലും വഴിവിട്ടു പോകുന്നുവെന്നൊരു ചിന്തയിൽ എനിക്കുണ്ട്. അത്തരം സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ കൃത്യമായ ദിശാബോധം നൽകി നയിക്കാൻ കഴിവുള്ളവർ നമ്മുടെ സമകാലിക കേരളത്തിന്റെ രാഷ്ട്രീയ മുഖമായിട്ട് വരണം, സാംസ്കാരിക മുഖമായിട്ട് വരണം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മേഖലകളെ നയിക്കാൻ കരുത്തുള്ള ഒരു വ്യക്തിയാണ് എന്റെ മുമ്പിലിരിക്കുന്ന ആദരണീയനായ ശ്രീ ശശി തരൂരെന്ന് ഞാൻ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ഒരു കയ്യടിയോടുകൂടി അതിന് പ്രതികരണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇത് കാഞ്ഞിരപ്പള്ളി എസ് എം ഐ എമ്മിന്റെ ഒരു സ്വരം മാത്രമായിട്ട് ഞാൻ കാണുന്നില്ല. കേരളത്തിന്റെ ഒരു യുവജന നിരയുടെ സ്വരമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിത് പറയുന്നത് ആരെയും മാറ്റി നിർത്താനോ ചെറുതാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല. തീർച്ചയായിട്ടും വലിയ കാഴ്ചപ്പാടുകളുള്ള, ഉന്നതമായ ബോധ്യങ്ങളുള്ള, കൃത്യമായ ദിശാബോധം നൽകാൻ കഴിവുള്ള നേതാക്കന്മാര് സമൂഹത്തിൽ ഉയർന്നു വരണം. അത് ഓരോ കാലഘട്ടത്തിന്റെയും ആവശ്യമാണ് എന്നുള്ളതിലൊരു സംശയമില്ല. പലതരത്തിലും വർഗീയ ധ്രുവീകരണങ്ങൾ നടക്കുന്ന ഒരു സമകാലിക രാഷ്ട്രീയ സാംസ്കാരിക സാഹചര്യം അത് തീർച്ചയായിട്ടും വേദനാജനകമാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ മുൻപോട്ട് നയിക്കാൻ പറ്റുന്ന, കൃത്യമായ കാഴ്ചപ്പാടോട് കൂടി ഒരു സമൂഹത്തെ നയിക്കാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിൽ നിന്ന് മുൻപോട്ട് വരണം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എല്ലാത്തിൽ നിന്നും പിന്നാക്കം പോയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രം നോക്കിക്കൊള്ളാമെന്ന ചിന്തയോടുകൂടി എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കണം എന്ന ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു അബദ്ധ ചിന്തയുടെ ഭാഗമായിട്ട് സ്വന്തം കാര്യത്തിൽ മാത്രം വ്യാപൃതരാകുന്നവരായി ഒരിക്കലും പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ മാറരുത്.